ഓ, ചിറ്റനെ വിളിക്കേണ്ട കാര്യം ഈ വഴി തന്നെ എനിക്ക് മറന്നു പോയിട്ടൊന്നുമില്ല.
ആ ചേട്ടൻ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് പണ്ടെവിടെയോ, പക്ഷെ എവിടെയാന്ന് ഓർക്കുന്നില്ല. എവിടെ ആയിരിക്കും എന്നാലും.
ആ നശൂല സാധനമെല്ലാം വാങ്ങി അവിടെ മുറിക്കകത്തോട്ട് പോയി കാണും. ആ അവിടെ ഇരിക്കട്ടെ, ചെറുക്കൻ വരുന്നവരെ അവൾ അവിടെ ഇരിക്കട്ടെ, അല്ല എന്റെ മോന്ത കാണേണ്ടതായിട്ട് വരും.
എന്നാലും ഞാൻ എത്ര പ്രാവശ്യം അവനെ വിളിച്ചിട്ടുണ്ട്. നമ്പറൊക്കെ മാറിക്കാണും, അതായിരിക്കും എടുക്കാത്തത്. ആ, എന്നെ എടുക്കും വിളിക്കുമായിരിക്കും.
പട്ടാപ്പകൽ ചിറ്റ വാതിലും തുറന്ന് എതിലേ പോയി. എന്റെ ചിറ്റ വാതിലും തുറന്നിട്ടിട്ട് എതിലേ പോയി കിടക്കുക. കള്ളന്മാർ കയറിയ പോലും അറിയത്തില്ല. എന്തുവാ ചിറ്റേ, സുഖമൊക്കെ തന്നല്ലേ?
ഓടാ ചെറുക്ക, എനിക്ക് സുഖമൊക്കെ തന്നെ. നിനക്ക് സുഖമാണോടാ? അപ്പന്റെ ബിസിനസ് ആയിട്ട് നടത്തി ചെറുക്കൻ ഞങ്ങളെ ഓർക്കുന്ന പോലും ഇല്ലെന്ന് തോന്നുന്നു.
അതെന്ത് വർത്താനമാ ചിറ്റേ?